നമസ്കാരം. സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കാനുള്ള നീക്കവുമായി ഖത്തർ. സ്വകാര്യ മേഖലയിലെ തൊഴിൽ ദേശസാൽക്കരിക്കുക, തങ്ങളുടെ പൗരന്മാർക്ക് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുക അടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ഖത്തർ പുതിയ നിയമം പുറത്തിറക്കി എന്നാണ് ഖത്തർ വാർത്താ ഏജൻസിയെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad September ഒന്നിന് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം പുതിയ നിയമം ഖത്തർ ജനതയ്ക്ക് സ്ഥിരമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. തൊഴിൽ ദേശസാൽക്കരണത്തിനായുള്ള സ്റ്റാൻഡേർഡ് തൊഴിൽ കരാർ ടെംപ്ലേറ്റുകൾ എല്ലാവരും കർശനമായി പാലിക്കണമെന്നും നിയമം വ്യക്തമാക്കുന്നുണ്ട്. പുതിയ ഉത്തരവ് നിയമത്തിന്റെ വ്യവസ്ഥകൾക്ക് വിധേയമായ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കും. ഖത്തർ പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പരിശീലനത്തിനുമുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നേരത്തെ പ്രഖ്യാപിച്ച നാഷണൽ വിഷൻ ട്വന്റി തേർട്ടി പദ്ധതിയുടെ ഭാഗമാണ് പുതിയ നീക്കവും. ഉയർന്ന വൈദഗ്ധ്യമുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യത്തെ കൂടുതൽ ഉൽപാദനക്ഷമമാക്കാനുള്ള തൊഴിൽ വിപണിയാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്ന രാജ്യത്തിന്റെ മൂന്നാം ദേശീയ വികസന സ്ട്രാറ്റജിയും പുതിയ നിയമം പിന്തുണയ്ക്കുന്നുണ്ട്. സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിലൂടെ നിക്ഷേപവും ബിസിനസ് സൗഹൃദ അന്തരീക്ഷവും സൃഷ്ടിച്ച് സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളിൽ കൂടുതൽ ഖത്തറികളെ ഉൾപ്പെടുത്തി രാജ്യത്തെ അടുത്ത ഘട്ട വിപുലീകരണത്തിലേക്ക് മാറ്റുന്നതിലാണ് ഈ ഒരു സ്ട്രാറ്റജി ഊന്നൽ നൽകുന്നത്. തൊഴിൽ വിപണിയെ ദേശീയ തൊഴിൽ ശക്തിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് നിയമത്തിന്റെ പ്രാഥമിക ലക്ഷ്യമെന്നും ഖത്തറിലെ തൊഴിൽ മന്ത്രാലയത്തെ ഉദ്ധരിച്ച ഖത്തർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഖത്തർ പൗരന്മാർക്ക് സ്വകാര്യ മേഖലയെ കൂടുതൽ ആകർഷകമാക്കുന്നതിനാവശ്യമായ വ്യവസ്ഥകളും നടപടിക്രമങ്ങളും പുതിയ നിയമത്തിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിലൂടെ സ്വകാര്യ മേഖലയിലേക്ക് കടന്നു വരാനുള്ള ഖത്തർ യുവാക്കളുടെ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുകയാണ്. തൊഴിലാളികളുടെ എണ്ണം, തൊഴിൽ വിഭാഗം എന്നിവയെ അടിസ്ഥാനമാക്കി കമ്പനികളെ തരംതിരിച്ച സ്വകാര്യ മേഖലയ്ക്കായി പ്രത്യേക തൊഴിൽ ദേശസാൽക്കരണ പദ്ധതിയും വികസിപ്പിക്കുമെന്നും തൊഴിൽ മന്ത്രാലയം അറിയിക്കുന്നുണ്ട്. സ്വകാര്യ മേഖലയിലെ ജോലികൾക്കായി യുവാക്കളെ സജ്ജരാക്കുന്നതിനായി യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പൗരന്മാരെ സ്പോൺസർ ചെയ്യുക, പ്രോത്സാഹനങ്ങളും സൗകര്യങ്ങളും പ്രത്യേക അവകാശങ്ങളും നൽകുക തുടങ്ങിയവയ്ക്കും പുതിയ നിയമം മന്ത്രാലയത്തിന് അധികാരം നൽകുന്നുണ്ട്. രാജ്യത്തിന്റെ ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ആറ് മാസത്തിന് ശേഷം പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരും. സ്റ്റാറ്റിസ്റ്റിക്സ് അഗ്രഗേറ്റർ സ്പെക്ടർ ഇൻഡെക്സ് അനുസരിച്ച ഖത്തറിലെ തൊഴിലില്ലായ്മ നിരക്ക് ലോകത്തിലെ ഏറ്റവും താഴ്ന്ന നിരക്കായ ദശാംശം ഒരു ശതമാനമാണ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളിലായി രാജ്യത്തിന്റെ മൊത്തം തൊഴിലില്ലായ്മ നിരക്ക് ക്രമേണ കുറഞ്ഞിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ദശാംശം എട്ട് ഒന്ന് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായപ്പോൾ ദശാംശം ഒന്ന് ഏഴ് ശതമാനമായി കുറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ഒമാനും സ്വദേശിവൽക്കരണം കടുപ്പിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. നാല് ഘട്ടമായി നടപ്പാക്കുന്ന സ്വദേശിവൽക്കരണത്തിന്റെ ആദ്യഘട്ടമാണ് കഴിഞ്ഞ ദിവസം മുതൽ നടപ്പിലാക്കിയത്. നാൽപ്പതോളം തസ്തികകളിൽ ഇതോടെ സ്വദേശവൽക്കരണം പ്രാബല്യത്തിൽ വരുന്നതാണ്. ഭക്ഷണവും മെഡിക്കൽ ഉൽപ്പന്നങ്ങളും കൈകാര്യം ചെയ്യുന്ന ശീതീകരിച്ച ട്രെയിലറിന്റെ driver, truck driver, water cart truck, ട്രെയിലർ ഡ്രൈവർമാർ, ഹോട്ടൽ റിസപ്ഷൻ മാനേജർമാർ, life guard, tourist agent, travel agent, room services supervisor, quality control manager, quality officer, drilling engineer, electrician, general maintenance technician, mechanic, general maintenance technician, general mechanic, അതുപോലെ തന്നെ drilling measurement engineer, quality supervisor തുടങ്ങിയ മേഖലകളിലെയാണ് ഒമാൻ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്.